Ponnani കർമ റോഡിൽ പുഴയോരം കയ്യേറി സ്വകാര്യ വ്യക്തികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ CV Sudha.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall.
ദിനംപ്രതി ആയിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന കർമ്മ റോഡിൽ പുഴയോരത്തെ നടപ്പാതയിൽ അനധികൃത നിർമ്മാണങ്ങൾ വ്യാപകമാവുന്ന സാഹചര്യത്തിലാണ് ഇതിനെതിരെ നടപടികൾ കർശനമാക്കുന്നത്. റോഡരികിലെ ടീ ഷോപ്പ് ഉടമകളുടെ നേതൃത്വത്തിലാണ് ഇവിടെ എത്തുന്നവർക്കായി ഇരിക്കാനും ചായ കുടിക്കാനുമായി പുഴയോരത്ത് ചേർന്നുള്ള നടപ്പാത കയ്യേറി ഇരിപ്പിടങ്ങൾ നിർമ്മിക്കുന്നത്. ഇതിനകം പലയിടങ്ങളിലായി ഇത്തരത്തിൽ അനധികൃത നിർമ്മാണം തകൃതിയായി നടക്കുകയാണ്. ചില കടയുടമകൾ തങ്ങൾ കയ്യേറി നിർമ്മിച്ച ഇരിപ്പിടങ്ങൾക്ക് സമീപം കമ്പി നാട്ടി ചങ്ങല വലിച്ചുകെട്ടി കാൽനട യാത്രക്കാർക്ക് പോലും പോകാനാവാത്ത വിധം മറച്ചു കെട്ടിയിട്ടുമുണ്ട്.
നിളയോര പാതയിൽ അനധികൃതമായി നിർമ്മാണങ്ങൾ നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വിനോദസഞ്ചാരികളായി എത്തുന്നവർക്ക് തടസ്സം നിൽക്കുന്ന രീതിയിലുള്ള നിർമ്മാണങ്ങൾ നടത്തുന്നതുമായി സംബന്ധിച്ച് അതത് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. അതുമായി ഇടപെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്.